ശ്രാവണോത്സവം എന്ന പേരിൽ തത്തമംഗലം ചിന്മയ വിദ്യാലയത്തിൽ നടത്തിയ ഓണാഘോഷ പരിപാടി ഏറെ പുതുമയാർന്നതായി. കുട്ടികളുടെ ചെണ്ടമേളത്തോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ചാക്യാർകൂത്ത്, നൃത്തനൃത്യങ്ങൾ, 300-ഓളം കുട്ടികൾ അണിനിരന്ന മെഗാ നാടൻപാട്ട് എന്നിവ പുതുമയാർന്നതായി. തത്തമംഗലം എന്ന നാടിന്റെ പ്രത്യേകതകൾ കോർത്തിണക്കിയ നാടൻപാട്ടായിരുന്നു കുട്ടികൾ പാടിയത്.
എന്തെന്തു വേണം പെണ്ണേ ചൊല്ലൂ, എന്തെന്തു വേണം പെണ്ണേ, എന്തെന്തു വേണം പെണ്ണേ ചൊല്ലൂ, എന്തെന്തു വേണം പെണ്ണേ? കിലുകിലുങ്ങണ കുപ്പിവള, കരിമിഴിയിൽ കൺമഷി, കിലുകിലുങ്ങണ കുപ്പിവള, കരിമിഴിയിൽ കൺമഷി.
മുതിർന്ന കുട്ടികളുടെ വടംവലി മത്സരം, കസേരക്കളി എന്നിവയും ശ്രദ്ധേയമായി. പ്രിൻസിപ്പൽ ദീപ മേനോൻ, പ്രധാനാധ്യാപിക ലേഖ മേലയിൽ, അധ്യാപകരായ സി പത്മപ്രിയ, സൗമ്യ കെ, സൗമ്യ വി, ആശ എന്നിവർ നേതൃത്വം നൽകി. UTV news, Palakkad.